ഹായ്ഡാ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് മുന്നേ ടെൻത്ത് പ്രിലിംസിന്റെ സെക്കൻഡ് സ്റ്റേജിന്റെ പത്ത് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് ഡി കോഡിലെ പത്ത് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ബാക്കി ഭാഗങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒപ്പം ഫസ്റ്റ് ആദ്യം നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ നമ്മളൊന്ന് പറഞ്ഞു പോവാണ്. ജലസംഭരണിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹാരപ്പൻ പ്രദേശം ഏതാണ്? അത് സി ധോളവീരയാണ്. ക്വസ്റ്റ്യൻ രണ്ടില് നമുക്ക് ചെറിയൊരു സംശയമുണ്ട്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗുലാംഗിരി എന്ന ഗ്രന്ഥം രചിച്ചു ആനി ബസന്റുമായി ബന്ധമില്ലാത്ത പ്രസ്താവനയാണ് ചോദിക്കുന്നത്, ബന്ധമില്ലാത്തതാണ്. അപ്പം ഗുലാംഗിരി എന്ന ഗ്രന്ഥം രചിച്ചത് ജ്യോതിബ ഫുലെയാണ്. ഇത് തെറ്റാണ്. ഇവിടെ ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു എന്ന ഫാക്ട് നമ്മൾ പഠിച്ചത് ആദ്യം മുതലേ പഠിച്ചിട്ടുള്ളത് ഭഗവത്ഗീത വാറൻ ഹേസ്റ്റിങ്സിന്റെ കാലത്തൊക്കെ ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ചാൾസ് വിക്കിൻസ് എന്നാണ്. എന്നാൽ നമ്മളിപ്പം ചില ഭാഗങ്ങളിൽ കാണുന്നുണ്ട് ആനി ബസന്റും ഭഗവാൻ ദാസ് എന്ന് പറഞ്ഞ വ്യക്തിയും കൂടെ ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം നമുക്ക് ഇത് ഈ ഈ ആൻസർ ഇപ്പം നിലവിൽ എന്താ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സി ആയിട്ട് തന്നെ നിൽക്കട്ടെ. പക്ഷേ ഈ ഈ ആൻസറിൽ നമുക്ക് ചെറിയൊരു സംശയമുണ്ട്. അത് പ്രൊവിഷണൽ ആൻസർ കീ വരുമ്പോൾ നമുക്കൊന്നും കൂടെ വ്യക്തമാക്കാവുന്നതാണ്. പാഞ്ചാലി ശപഥം എഴുതിയത് ആരാണ്? പാഞ്ചാലി ശപഥം എഴുതിയത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. പാഞ്ചാലി ശപഥം എഴുതിയത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയായ മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് ബി തെലങ്കാനയാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ വയനാട്ടിൽ നടന്ന കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത് കലാപത്തിനിടയാക്കി. രാജ്മഹൽ കുന്നുകളല്ല കലാപത്തെ പറ്റി പഠിക്കാൻ വില്യം ലോഗൻ കമ്മീഷൻ മലബാർ കലാപത്തെക്കുറിച്ച് പഠിക്കാനും വന്നിട്ടുള്ളതാണ്. കലാപത്തിന് നേതൃത്വം നൽകിയത് രാമനമ്പിയാണ്. അപ്പം ആറില് ആറാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഒന്ന് സി ആണ്. ഒന്നും നാലും ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിയത് ജപ്പാനീസ് സംഘടനയായിട്ടുള്ള നിഹോൺ ഹിഡാൻക്യോ ആണ്. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളം കളി മത്സര വിജയി കാരിച്ചാൽ ചുണ്ടനാണ്. ചുവടെ പറയുന്നവയിൽ ശരിയായ ജോഡി ഡി ആണ്. പണ്ഡിറ്റ് കറുപ്പൻ ജാതിക്കുമ്മിയാണ്. ഇവിടെ ശ്രീനാരായണ ഗുരുവിന്റെ കൃതിയാണ് ദർശനമാല. ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് പ്രാചീന മലയാളം. വൈകുണ്ഠ സ്വാമികളുടെ കൃതിയാണ് അഖില തിരുട്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രഥമ ഖോഖോ ലോകകപ്പ് വേദിയാകുന്ന രാജ്യം ഇന്ത്യയാണ്. പത്ത് ക്വസ്റ്റ്യൻ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അതിൽ രണ്ടാമത്തെ ചോദ്യത്തിലാണ് നമുക്കൊരു സംശയമുള്ളത്. പ്രൊവിഷണൽ ആൻസർ കീ വരുന്ന സമയത്ത് നമ്മളൊന്നും കൂടെ അത് വേറെ വീഡിയോ ആയിട്ട് തന്നെ നമുക്കത് ക്ലാരിഫൈ ചെയ്യാവുന്നതാണ്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഏത് പ്രായപരിധിയുള്ളവരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ഓപ്ഷൻ ബി എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവരും. ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായ വർഷം പന്ത്രണ്ട്.
രണ്ടായിരത്തി പത്തിലാണ്. ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായ വർഷം രണ്ടായിരത്തി പത്താണ്. ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏതാണ്? പതിമൂന്ന് എ കേരളമാണ്. കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ലഞ്ച് ബെൽ. പതിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്തത് ഏതാണെന്നാണ് ചോദ്യം. ബന്ധമില്ലാത്തത് നിങ്ങൾ നോക്കൂ, തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഫ്യൂഡൽ നികുതി നൽകുക, നമ്മൾ എല്ലാ നികുതികളും ബഹിഷ്കരിക്കാനാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, നികുതി നൽകാതിരിക്കുക. അപ്പം ബന്ധമില്ലാത്ത പ്രസ്താവനയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. പതിനാല് ബന്ധമില്ലാത്തത് ബി രണ്ട് മാത്രമാണ്. പതിനഞ്ചാമത്തത്, താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം ഏതാണ്? അത് ഡി നവമഞ്ചരിയാണ്. ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ച ഗ്രന്ഥമാണ് ഗുരുവിന്റെ നവമഞ്ചരി. അരുൾനൂൽ വൈകുണ്ഠ സ്വാമികളുടെ ഗ്രന്ഥമാണ്. ആദ്യഭാഷ വേദാധികാര നിരൂപണവും ചട്ടമ്പി സ്വാമികളുടെ ഗ്രന്ഥമാണ്. പതിനാറാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? പതിനാറ് എ ആന്ധ്രാപ്രദേശാണ്. പതിനേഴ്, ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പേര്. ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പേരാണ് സുകുമാർ സെൻ. രംഗനാഥ മിശ്ര മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായിരുന്നു, ആദ്യത്തെ അധ്യക്ഷനായിരുന്നു. ടി എൻ ശേഷൻ മലയാളിയായിട്ടുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു ടി എൻ ശേഷൻ. അന്യായമായി തടങ്കലിൽ വച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഹാജരാക്കുന്നതിനായി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? അത് എ ഹേബിയസ് കോർപ്പസ് ആണ്, അല്ലെ? ശരീരം ഹാജരാക്കുക എന്ന ഹേബിയസ് കോർപ്പസ് ആണ് അന്യായമായി തടങ്കലിൽ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഹാജരാക്കുന്നതിനായി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട്. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് കൃതിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ബി ആനന്ദമഠമാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠത്തിൽ നിന്നാണ്. ഇരുപത്, താഴെ പറയുന്നവരിൽ ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗങ്ങളായിട്ടുള്ള വനിതകൾ ആരെല്ലാമാണ്? ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗങ്ങളായിട്ടുള്ള വനിതകളാണ് മലയാളികളായിട്ടുള്ള അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, രാജ്കുമാരി അമൃത് കൗർ കൗർ സരോജിനി നായിഡു തുടങ്ങിയവർ. എല്ലാവരും ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ അംഗങ്ങളായിരുന്നു. ഇരുപത്തിയൊന്ന്, ആസാം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയത് നംച പർവ്വതമാണ്, നംച പർവ. കാശ്മീർ ഹിമാലയ ഭാഗത്ത് കണ്ടുവരുന്ന കുങ്കുമ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണിനമാണ് കരീവ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിയമം മൂലം നിയന്ത്രിച്ച ഖനന പ്രവർത്തനമാണ്. ഇരുപത്തിമൂന്ന് സി റാറ്റ് ഹോൾ മൈനിങ് ആണ്. യു പിയിലൊക്കെ, അതായത് നോർത്തിലൊക്കെ കണ്ടുവരുന്ന ഒരു ഒരു തരം മൈനിങ് ആണിത്. അത് ശരിക്കും ചെറിയ ഹോളുകൾ ഉണ്ടാക്കിയിട്ട് ചെയ്യുന്നൊരു മൈനിങ് ആണ് ഇത്. രണ്ടായിരത്തി പതിനാലില് ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിരോധിച്ചതാണ്, അതായത് ഒരു ലോ കൊണ്ടുവന്ന് നിരോധിച്ചതാണ് റാറ്റ് ഹോൾ മൈനിങ്. ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകമാണ് ടൈറ്റാനിയം ഓക്സൈഡ്. ടൈറ്റാനിയം ഓക്സൈഡ് അതായത് നമ്മുടെ പല്ല് കുറച്ചും കൂടെ വൈറ്റൻ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ടൈറ്റാനിയം ഓക്സൈഡ്. ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകമാണ്.
മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞു പുളഞ്ഞു ഒഴുകുന്ന നദി സൃഷ്ടിക്കുന്ന ഭൂരൂപമാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ഏതാണ്? ഡി ഓക്സ്ബോ തടാകങ്ങളാണ്. ഓക്സ്ബോ തടാകങ്ങൾ. ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്? ഇരുപത്തിയാറ് സി രാമനാട്ടം അല്ലേ? രാമനാട്ടത്തിൽ നിന്നാണ് കഥകളിയുടെ ഉത്ഭവം എന്ന് പറയുന്നത്. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള നദി ഏതാണ്? ഓപ്ഷൻ ഡി മഞ്ചേശ്വരം പുഴയാണ്. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള നദി മഞ്ചേശ്വരം പുഴയാണ്. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ചിങ്ങം ഒന്നാണ്. കേരളത്തിൽ കർഷക ദിനമായിട്ട് ആചരിക്കുന്നത് ചിങ്ങം ഒന്നാണ്. കായംകുളം താപവൈദ്യുതി നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏത്? കായംകുളം താപവൈദ്യുതി നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനമാണ് നാഫ്ത. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖമാണ് നീണ്ടകര. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം ഏതാണ്? അത് നീണ്ടകരയാണ്. നീണ്ടകര. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ കേരള പോലീസിനെ സംബന്ധിച്ച് ശരിയായത് ഏത് എന്നാണ് ചോദിക്കുന്നത്. മൃദുഭാവേ ദൃഢകൃതേ കേരള പോലീസിന്റെ ആപ്തവാക്യമാണ്, അത് ശരിയാണ്. പോലീസ് സേനയുടെ മേധാവിയാണ് ഡി ജി പി, അതും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. കേരള പോലീസിന്റെ ആസ്ഥാനം തൃശ്ശൂരാണ്, അത് തെറ്റാണ്. കേരള പോലീസിന്റെ ആസ്ഥാനം വെള്ളയമ്പലം തിരുവനന്തപുരത്താണ്. അപ്പം ശരിയായിട്ടുള്ള പ്രസ്താവനകള് ഒന്നും രണ്ടുമാണ്, ഓപ്ഷൻ എ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി ഏതാണ്? ശരിയായ ജോഡിയാണ് ചോദിക്കുന്നത്. ഭക്രാനങ്കൽ അണക്കെട്ട് സത്ലജ് നദിയിലാണ്. ഹിരാക്കുഡ് മഹാനദിയിലാണ്. തെഹരി അണക്കെട്ട് കൃഷ്ണ നദിയിലാണ്, അത് തെറ്റാണ്. തെഹരി ഡാം ഭഗീരഥി നദിയിലാണ്. സർദാർ സരോവർ ഡാം നർമ്മദ നദിയിലാണ്. അപ്പം ശരിയായ ജോഡികൾ ഒന്നും രണ്ടും നാലുമാണ്, ഓപ്ഷൻ സി ആണ്. വാഗ്ഭടാനന്ദ ഗുരുവിനെ പറ്റിയുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത്? കണ്ണൂർ ജില്ലയിലെ പാട്യത്താണ് ജനനം, ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തത്വപ്രകാശിക എന്ന വിദ്യാലയം സ്ഥാപിച്ചു, ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ശിവയോഗി വിലാസം മാസിക ആരംഭിച്ചു, അതും ശരിയായ ഫാക്റ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തി, അത് തെറ്റായ ഫാക്റ്റാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് വരെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് വരെയാണ് വാഗ്ഭടാനന്ദ ഗുരുവിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ മരിച്ച ഗുരു ഒരു കാരണവശാലും നാൽപ്പത്തി ഏഴിൽ ഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തില്ല അല്ലേ? അപ്പം ഒന്നും രണ്ടും മൂന്നാണ് ശരിയായ പ്രസ്താവന. ഒന്നും രണ്ടും മൂന്ന്, മുപ്പത്തി മൂന്ന് ഓപ്ഷൻ എ ആണ്.
ഇതിന്റെ ആൻസർ ശരിക്കും വ്യക്തമല്ല. ഈ ഒരു ആൻസർ നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീ വന്നിട്ട് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായതാണ് ചോദിക്കുന്നത്. സവർണ ജാഥ ഇതിനോടനുബന്ധിച്ച് നടന്നതാണ്, ശരിയാണ്. ഇ വി രാമസ്വാമി നായ്ക്കർ സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു, അതും ശരിയാണ്. സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ സേതുലക്ഷ്മി ബായി ആയിരുന്നു, അതും ശരിയാണല്ലേ. ക്ഷേത്രപ്രവേശനമായിരുന്നു സത്യാഗ്രഹികളുടെ ആവശ്യം, അത് തെറ്റാണ് അല്ലെ. സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, അതായത് വൈക്കം ക്ഷേത്രത്തിന്റെ മുന്നിലൂടെയുള്ള റോഡില് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്ന സമരമാണ് വൈക്കം സത്യാഗ്രഹം. ഒരു കാരണവശാലും ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട സത്യാഗ്രഹമല്ല. മുപ്പത്തിയഞ്ചിന്റെ ആൻസർ എ ആണ്. ഒന്നും രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ള വസ്തുതകൾ. വി ടി ഭട്ടത്തിരിപ്പാട് രചിച്ച പ്രശസ്തമായ നാടകമാണ്. നിങ്ങൾ നോക്കൂ, ഇതിൽ രജനീ രംഗവും വെടിവെട്ടം, അതേപോലെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്, കാലത്തിന്റെ സാക്ഷി, കർമ്മവിഭാഗം, ഇതൊക്കെ വി ടി ഭട്ടത്തിരിപ്പാടിന്റെ നാടകമാണ്. സത്യം എന്നത് മനുഷ്യനാകുന്നു, ഇതൊക്കെ അദ്ദേഹത്തിന്റെ നാടകങ്ങളാണ്. പക്ഷെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്നുള്ളതാണ് അതിൽ കുറച്ചും കൂടി ഫേമസ് ആയിട്ടുള്ള നാടകം. തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര പോരാളിയാണ് മുപ്പത്തിയേഴ് ഡി അക്കാമ ചെറിയാൻ. ചുവടെ പറയുന്നവയിൽ ഏത് സംഭവത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഡോക്ടർ കെ ബി മേനോൻ? നമുക്കറിയാം കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ഡോക്ടർ കെ ബി മേനോൻ എന്ന് പറയുന്നത്. മുപ്പത്തിയൊമ്പത് മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് മുപ്പത്തിയൊമ്പത് ബി കൂട്ടാണ്, കൂട്ട്. മഹാകവി ജി ശങ്കരക്കുറുപ്പ് രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ഡി ശ്രീനാരായണ ഗുരുവാണ്. മഹാകവി ജി ശങ്കരക്കുറുപ്പ് രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ശ്രീ ശ്രീനാരായണ ഗുരുവിനെയാണ്. താഴെ പറയുന്നവയിൽ ശ്രീ രാജാറാം മോഹൻ റോയിയുടെ രചനകളിൽ പെടാത്തത് ഏതാണെന്നാണ് ചോദിക്കുന്നത്. പ്രിസെപ്റ്റ്സ് ഓഫ് ജീസസ് അദ്ദേഹത്തിൻ്റെതാണ്, തുഫത്തുൽ മുവാഹിദീൻ അദ്ദേഹത്തിൻ്റെതാണ്, Guide to Peace and Happiness അദ്ദേഹത്തിൻ്റെതാണ്, സതിഹിത ബോധിനി എന്ന് പറയുന്നത് വീരേശലിംഗത്തിന്റെ കൃതിയാണ്. അപ്പം ഇതില് രചനകളിൽ പെടാത്തത് ഏതാണ്? ഡി നാല് മാത്രമാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. ഇതില് നാൽപ്പത്തിരണ്ട് രണ്ടും മൂന്നുമാണ് ശരിയായ ജോഡി. ശരിയായ ജോഡിയാണ് ചോദിച്ചിട്ടുള്ളത്. കേരള മീഡിയ അക്കാദമിയുടെ ആസ്ഥാനം കൊച്ചിയിലെ കാക്കനാടാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. അത് കേരള മീഡിയ അക്കാദമിയും ലളിതകലാ അക്കാദമിയും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കേരള മീഡിയ അക്കാദമിയുടെ ആസ്ഥാനം കാക്കനാട് കൊച്ചിയും കേരള ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂരുമാണ് വരേണ്ടത്. അപ്പം ശരിയായ ജോഡി എന്ന് പറയുന്നത് ചലച്ചിത്ര അക്കാദമി തിരുവനന്തപുരവും കേരള ഫോക്ലോർ അക്കാദമി കണ്ണൂരുമാണ്. മഹാത്മാഗാന്ധിയെ കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ഗാന്ധിജി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതിയാണ് നെയ്ം താലിം. ശരിയാണല്ലേ? വാർത്താ പദ്ധതി, നെയ്ം താലിം ഒക്കെ ഇദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ പദ്ധതികളാണ്. ഭഗവത്ഗീത ഗാന്ധിജി ഭഗവത്ഗീതയ്ക്ക് ഗാന്ധിജി എഴുതിയ വ്യാഖ്യാനമാണ് അനാസക്തി യോഗം എന്ന് പറയുന്നത്. നമുക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഒരു ധാരണയില്ല, എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണയില്ല. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. അത് ശരിയാണെന്ന് വ്യക്തമായിട്ട് അറിയാം. ഗാന്ധി സിനിമയിൽ ഗാന്ധിജിയുടെ വേഷം അഭിനയിച്ചത് ബെൻ കിൻസ്ലിയാണ്. അതും വ്യക്തമായിട്ട് അറിയുന്ന ഒരു ആൻസറാണ്. നമ്മൾ ഇത് ഈ ഈ ഇദ്ദേഹം ഭഗവത്ഗീതയ്ക്ക് എഴുതിയ ആമുഖം അല്ല എഴുതിയ വ്യാഖ്യാനം അനാസക്തി യോഗമാണോ എന്ന് എനിക്ക് വ്യക്തമല്ല. പക്ഷെ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഒന്നും രണ്ടും മൂന്നും ഉൾക്കൊള്ളണമെങ്കിൽ ഇതിൽ നിലവിൽ എല്ലാം ശരിയാണ് എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഇത് പ്രൊവിഷണൽ ആൻസർ കീ വന്നിട്ട് നമുക്ക് നോക്കാവുന്നതാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നതിൽ തെറ്റായ ജോഡി ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആസ്ഥാനം ജനീവയല്ല, ഫിലിപ്പൈൻസ് ആണ്. എ ഡി ബിയുടെ ആസ്ഥാനം ഫിലിപ്പൈൻസ് ആണ്. അപ്പൊ തെറ്റായ ജോഡി ഏതാണ്? നാൽപ്പത്തിനാല് എ ഒന്ന് മാത്രമാണ്. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം മുന്നേയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ പി എസ് സി ഇങ്ങനെ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമായിരുന്നു. നാൽപ്പത്തിയഞ്ച് ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് സി അബ്ദുൽ കലാം ആസാദിൻ്റെതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ടു കായലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ടു കായലാണ്. കേരളത്തിന്റെ സംസ്ഥാന ചിത്രശലഭമാണ് ബുദ്ധമയൂരി. കേരളത്തിന്റെ സംസ്ഥാന ചിത്രശലഭം ബുദ്ധമയൂരിയാണ്. കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദിയാണ് കബനി അല്ലെ? നമുക്കറിയാം മൂന്ന് നദികളാണ് കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്നത്. കബനി, ഭവാനി, പാമ്പാർ. കബനി വയനാട് ജില്ലയിലൂടെ ഒഴുകുന്ന നദിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കലം നേടിയ ടീമിലെ മലയാളി താരമാരാണ്? അത് പി ആർ ശ്രീജേഷ് ആണല്ലേ? നമ്മൾ കണ്ടതാണ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കലം ലഭിച്ച ടീമിലെ മലയാളി താരമാണ് പി ആർ ശ്രീജേഷ്. ഇരവികുളം ദേശീയോദ്യാനത്തിലെ സംരക്ഷിത മൃഗമാണ് വരയാട്. ഇരവികുളം ദേശീയോദ്യാനത്തിലെ സംരക്ഷിത മൃഗമാണ് വരയാട്. നറൗറ ആണവ നിലയം, ഇതൊക്കെ ഒരുപാട് തവണ പി എസ് സി ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്ന ചോദ്യമാണ്. നറോറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത്, കഴിഞ്ഞ തവണയും ബ്രിക്സിന്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നല്ലേ? അൻപത്തിരണ്ട് എ കസാൻ, റഷ്യയാണ് ബ്രിക്സ് ഉച്ചകോടി നടന്നത്, റഷ്യയിലെ കസാനിൽ വെച്ചാണ്. ഗുർ, ഖണ്ഡസാരി എന്നീ പദങ്ങൾ ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്? അൻപത്തിമൂന്ന് സി പഞ്ചസാര വ്യവസായമാണ്. സി പഞ്ചസാര വ്യവസായമാണ്. ഉരുക്ക് നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന മാംഗനീസിന്റെ നിക്ഷേപം കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം ഓപ്ഷൻ ബി മധ്യപ്രദേശാണ്. ഏറ്റവും കൂടുതൽ ഇപ്പൊ കണ്ടുവരുന്നത് എവിടെയാണടാ? മധ്യപ്രദേശിലാണ്. ഇതിൽ ഒഡീഷയാണോ എന്നുള്ള ഒരു സംശയമുണ്ട്. നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീയിൽ ഒന്നുകൂടെ നോക്കിയിട്ട് പറയാവുന്നതാണ് കേട്ടോ. പക്ഷെ നോർമലി ഇപ്പം ഏറ്റവും കൂടുതൽ നിക്ഷേപം കണ്ടുവരുന്നത് മാംഗനീസ് മധ്യപ്രദേശിലാണ്.
അജണ്ട ഇരുപത്തിയൊന്നത് ഇരുപത്തിയൊന്ന് എന്നത് എന്തിനെ കുറിക്കുന്നു? അജണ്ട ഇരുപത്തിയൊന്ന് എന്നത് ആഗോള സുസ്ഥിര വികസനവുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളും അതുമായി ബന്ധപ്പെട്ട വകുപ്പുകളും ചുവടെ തന്നിരിക്കുന്നു. ചേരുംപടി ചേർക്കുക. നിങ്ങൾ നോക്കൂ, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എവിടെയാണ്? പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ അല്ലെ, ഒന്ന് ഡി ആണ്. സമത്വത്തിനുള്ള അവകാശമോ പതിനാല് മുതൽ പതിനെട്ട് വരെയാണ്, രണ്ട് സി ആണ്. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഏതാണടാ? ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെയാണ്, എ ആണ് അല്ലെ, മൂന്ന് എ ആണ്. നാല് ചൂഷണത്തിനെതിരായ അവകാശം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ ബി ആണ്. അപ്പം അൻപത്തിയാറ് ആൻസർ എ ആണ്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ബി പിംഗലി വെങ്കയ്യയാണ്. ഒരുപാട്, അതായത് പ്രീവിയസ് ഇയർ തൊട്ട് മുന്നേ കഴിഞ്ഞ ടെൻത്ത് പ്രിലിംസും അതിന് മുന്നേ കഴിഞ്ഞ പ്ലസ് ടു പ്രിലിംസും ഒക്കെ നന്നായി നോക്കി പോയിട്ടുള്ള ആളുകൾക്ക് വളരെ എളുപ്പമായിരിക്കും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ. അതായത് ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതും അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വളരെ എളുപ്പമായിട്ടുള്ളത് തന്നെയായിരുന്നു. ചുവടെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടുന്നവ: ദേശീയ പതാകയെയും ഗാനത്തെയും ആദരിക്കുക, ഇന്ത്യൻ പരമാധികാരം, ഐക്യ സം ഐക്യം, സമഗ്രത എന്നിവയെ മുറുകെ പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക, ശാസ്ത്ര വികസനം, മാനവിക പുരോഗതി, മാനവികത എന്നിവയുടെ വികസനം സംബന്ധിക്കുന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക. അൻപത്തിയെട്ടിന്റെ ഡി എല്ലാം തന്നെ എന്ത് ചെയ്യാണ്? നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിൽ ഉൾപ്പെടുന്നവയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? അൻപത്തിയൊമ്പത് എ രാഷ്ട്രപതിയാണ്. താഴെ പറയുന്നവയിൽ വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം അനുസരിച്ച് നിലവിൽ വന്നതാണ്. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്, ശരിയാണ്. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ വിരമിക്കൽ പ്രായം പ്രായം എഴുപത് വയസ്സാണ്, അത് തെറ്റാണ്. വിരമിക്കൽ പ്രായം അറുപത്തിയഞ്ച് വയസ്സാണ്. അപ്പം ഓപ്ഷൻ അറുപത് അല്ല ക്വസ്റ്റ്യൻ അറുപതിന്റെ ആൻസർ സി, ഒന്നും രണ്ടും മാത്രമാണ് ശരി. അറുപത്തിയൊന്ന് ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകം സി ഫ്ലൂറിൻ ആണ്. അറുപത്തിരണ്ട് സ്ഥി സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അലോയ് ഏതാണെടാ? അത് അൽ നിക്കോയാണ്. അറുപത്തിമൂന്ന് താഴെ തന്നിരിക്കുന്നവയിൽ തെർമോപ്ലാസ്റ്റിക് അല്ലാത്തത്. അറുപത്തിമൂന്ന് സി ഏതാണെടാ? ബേക്ക്ലൈറ്റ് തെർമോപ്ലാസ്റ്റിക് അല്ല. പ്രോട്ടോണിന് ആ പേര് നൽകിയ ശാസ്ത്രജ്ഞൻ അറുപത്തിനാല് എ ഏണസ്റ്റ് റുദർഫോർഡ് ആണ്. പ്രോട്ടോണിന് ആ പേര് നൽകിയ ശാസ്ത്രജ്ഞനാണ് ഏണസ്റ്റ് റുദർഫോർഡ്. എൽ പി ജിയിലെ മുഖ്യ ഘടകമാണ് ബ്യൂട്ടെയിൻ. ബി ബ്യൂട്ടെയിൻ ആണ്. എൽ പി ജിയിലെ മുഖ്യ ഘടകം ബ്യൂട്ടെയിൻ ആണ്. സസ്യങ്ങളിലെ ബീജ സംയോഗത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനം ഏതാണ്? അറുപത്തിയാറ് എ ഓവിയോള് വിത്താകുന്നു. സസ്യങ്ങളിലെ ബീജ സംയോജനത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനമാണ് ഓവിയോള് വിത്താകുന്നു. എക്സിറ്റു കൺസർവേഷന് ഉദാഹരണമാണ് ബൊട്ടാണിക്കൽ ഗാർഡനുകൾ എക്സിറ്റു കൺസർവേഷന് ഉദാഹരണമാണ് ബൊട്ടാണിക്കൽ ഗാർഡനുകൾ. ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം തിരഞ്ഞെടുക്കുക. അത് ഗോൾജി കോംപ്ലക്സ് ആണ്. ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗമാണ് ഗോൾജി കോംപ്ലക്സ്. താഴെ തന്നിരിക്കുന്നവയിൽ രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ കണ്ടെത്തുക. അറുപത്തിയൊമ്പത് ബി ഗ്ലോബുലിൻ ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ ആണ് ഗ്ലോബുലിൻ. തന്നിരിക്കുന്നവയിൽ മാംസ്യത്തിന്റെ ദഹനവുമായി ബന്ധമില്ലാത്തത് തിരഞ്ഞെടുക്കുക. ലിപ്പേസ് ആണ്. മാംസ്യത്തിന്റെ ദഹനവുമായി ബന്ധമില്ലാത്തത് ലിപ്പേസ് ആണ്. പ്രവേഗത്തിന്റെ നിരക്ക് ത്വരണമാണ്. പ്രവേഗത്തിന്റെ നിരക്ക് ത്വരണമാണ്. ബലത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. ഒരു വസ്തു അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് സ്ഥിതികോർജം. അതിന്റെ സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജം എന്ന് പറയുന്നത് സ്ഥിതികോർജമാണെങ്കിൽ ചലനം കൊണ്ട് ഗതികോർജവുമാണ്. ഗ്രീൻ എനർജി അല്ലാത്തത് ഏതാണ്? എഴുപത്തിനാല് സി അറ്റോമിക് റിയാക്ടറുകളാണല്ലേ. കടലിന്റെ ആഴം അളക്കുന്നതിനുള്ള ഉപകരണമാണ് സോണാർ. സോണാർ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന തരംഗമാണ് എഴുപത്തിയഞ്ച് എ അൾട്രാസോണിക് തരംഗങ്ങളാണ്. തന്നിരിക്കുന്നവയിൽ നിന്ന് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. അവർ ഇതിൽ തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് എഴുപത്തിയാറ് ബി ആണ്. വേനൽക്കാലത്ത് വാസോപ്രസിന്റെ അളവ് കുറവായിരിക്കും. അതായത് വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിലൂടെ വാസോപ്രസിൻ ശരീരത്തിലെ ജലത്തിന്റെ അളവ് ക്രമീകരിക്കുന്നു. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. മഴക്കാലത്ത് തണുപ്പു തണുപ്പ് കാലത്തും വാസോപ്രസിന്റെ ഉൽപാദനം കുറവായിരിക്കും. വാസോപ്രസിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണം കുറയും എന്നാണ് പറയുന്നത്. രോഗങ്ങളുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയും തെറ്റും കണ്ടെത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശരിയും നമ്മൾ കണ്ടെത്തണം, അതേപോലെ തെറ്റും കണ്ടെത്തണം. നിങ്ങൾ നോക്കൂ, എഴുപത്തിയേഴ് എയ്ഡ്സ്, നിപ്പ എന്നിവയ്ക്ക് കാരണം വൈറസ് ആണ്. അത് ശരിയാണ്. ക്ഷയം, എലിപ്പനി എന്നിവ ബാക്ടീരിയ രോഗങ്ങളാണ്. അത് ശരിയാണ്. ഡിഫ്തീരിയ, മലമ്പനി എന്നിവ വൈറസ് രോഗങ്ങളാണ്. അത് തെറ്റാണ്. ഡിഫ്തീരിയയും മലമ്പനിയും ബാക്ടീരിയ രോഗങ്ങളും ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്നിവ വൈറസ് രോഗങ്ങളുമാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിച്ചാണ് തന്നിട്ടുള്ളത്. അപ്പം ഒന്നും രണ്ടും ശരിയും മൂന്നും നാലും എന്താണ്? തെറ്റുമാണ്. കൂണി കൾച്ചർ താഴെ, ഇതൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ് P S C. കൂണി കൾച്ചർ താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ ബി മുയൽ വളർത്തലുമായി ബന്ധപ്പെട്ടതാണ്. കൈക്കുഴ, കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി ഏതാണ്? അത് തെന്നി നീങ്ങുന്ന സന്ധിയാണ്. സിനാപ്സ് ഇതുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ശരിയായത് രണ്ട് നെഫ്രോണുകൾക്കിടയിൽ കാണുന്നു.
അത് തെറ്റാണ്. പേശീകോശത്തിനും ന്യൂറോണിനും ഇടയിൽ കാണുന്നു, അത് ശരിയാണ്. രണ്ട് ന്യൂറോണുകൾക്കിടയിൽ കാണുന്നു, അത് ശരിയാണ്. രണ്ട് പേശീകോശങ്ങൾക്കിടയിൽ കാണുന്നു, അത് തെറ്റാണ്. അപ്പം ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ബി രണ്ടും മൂന്നുമാണ്. നമ്മൾ ജി കെന്റെ പാർട്ടാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ്, അതായത് നമ്മൾ നേരത്തെ സംശയം പറഞ്ഞിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ഒരു പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് ക്വസ്റ്റ്യൻസ് ഒഴികെ ബാക്കി ഒക്കെ സാധാരണ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനൊക്കെ നന്നായിട്ട് നോക്കി പോയിട്ടുള്ള ആളുകളും ഒക്കെ ഒക്കെ പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ക്വസ്റ്റ്യൻസ് ഉള്ളത്. നമുക്കൊരു കട്ട് ഓഫിനെ കുറിച്ചിട്ടൊന്നും ഇപ്പൊ സംസാരിക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീ വന്ന ശേഷം നമുക്ക് കട്ട് ഓഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഇനിയും വരാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. നമ്മൾ കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ട ക്ലാസ് ഇന്നലെ അപ്ലോഡ് ചെയ്തത് ഉണ്ടായിരുന്നുള്ളൂ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുള്ളത് ആ ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ ഓരോ ക്വസ്റ്റ്യൻസും എടുത്ത് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന എക്സാമിൻ്റെ മുന്നേ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ഇടുന്നതാണ്. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് കാണുക. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.